ഇന്ത്യ ചരിത്രത്തിലെ നിർണായക ദിവസമായ ഇന്ന് ജൂൺ നാലിന് വൈകുന്നേരം കാര്യങ്ങളും കണക്കുകളും പരിശോധിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ സോണിയാഗാന്ധിയോ ഒന്നുമല്ല പ്രധാനമായ ഒരു കാര്യം സംസാരിക്കുന്നത്, വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള മമതാ ബാനർജിയാണ്. അവർ പറയുന്നത് ഇനി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാൻ നരേന്ദ്രമോദിക്ക് അവകാശമില്ല, ഇപ്പോൾ രാജിവെക്കണം. രണ്ടാമത്തെ കാര്യം, ജെ ഡി യു എന്ന പാർട്ടിയെയും ടി ഡി പി എന്ന പാർട്ടിയെയും ഊന്നുവടികളായി നിർത്തിയിട്ടല്ലേ നിങ്ങളിപ്പോൾ അവകാശവാദവുമായി മുന്നോട്ട് വരുന്നത്? ഒറ്റയ്ക്ക് ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഇത്രയും വലിയ അവകാശവാദങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് ധാർമ്മിക അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു എത്തിക്കൽ ഗ്രൗണ്ടിൽ രാജിവെച്ച് പുറത്തു പോകണം. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് മമതാ ബാനർജി ചില നേതാക്കന്മാരുമായിട്ട് സംസാരം ഇതിനകം തുടങ്ങിക്കഴിഞ്ഞെന്നും അതിൻ്റെ ഫലം അടുത്ത ദിവസം ബുധനാഴ്ച തന്നെ അറിയാമെന്നും അവർ സൂചിപ്പിക്കുകയാണ്. ഇതാണ് ഏറ്റവും പുതിയ പ്രവണതയായി ഇന്ത്യയിൽ ഇപ്പോൾ കാണുന്നത്. ഇതിനിടയിൽ ശരത് പവാറും ചില നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എൻ ഡി എ മുന്നണിയുമായി ബന്ധപ്പെട്ട ചില കക്ഷികളെയും ബന്ധപ്പെടാതിരിക്കുന്ന ചില ആളുകളെയും അദ്ദേഹം കോണ്ടാക്ട് ചെയ്തു എന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസിൻ്റെ മേധാവി എന്ന രൂപത്തിൽ പറയുന്നത് ഞങ്ങൾ മാന്യമായി പ്രതിപക്ഷത്തിരിക്കും എന്നാണ്. രാഹുൽ ഗാന്ധി ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അഭിപ്രായം പറഞ്ഞിട്ടില്ല. രണ്ട് മണ്ഡലത്തിലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സ്ഥിതിക്ക് ഇതിലേത് സ്വീകരിക്കണം, ഏത് തൽക്കാലം ഒഴിയണം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കും എന്ന കാര്യം മാത്രം പറഞ്ഞിട്ട് അദ്ദേഹം വോട്ടർമാർക്കെല്ലാം നന്ദി പ്രകാശിപ്പിച്ച് നിൽക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവിനും ടി ഡി പിക്കും വലിയ ഡിമാൻഡാണ്. കാരണം വിളിക്കുന്നതാരാ, വിളിച്ചതാരാ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും. അദ്ദേഹം നാളെ ബുധനാഴ്ച ഡൽഹിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പല തരത്തിലുള്ള ചർച്ചകൾ അദ്ദേഹം പ്രധാനമന്ത്രിയുമായിട്ട് നടത്തും എന്നും കേൾക്കുകയാണ്. ഇതിനിടയിൽ ഒരുപക്ഷെ നിതീഷ് കുമാറിനോ മമതാ ബാനർജിക്കോ വലിയൊരു സ്ഥാനം ഭരണരീതിയിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന് ഏതെങ്കിലും സാഹചര്യത്തിൽ അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള തന്ത്രങ്ങളുണ്ടോ എന്ന് പല നേതാക്കന്മാരും, ഉദ്ധവ് താക്കറെ അടക്കമുള്ളവർ, ശരത് പവാർ അടക്കമുള്ളവർ, എന്തിന് കെജ്രിവാൾ അടക്കമുള്ളവർ ഇപ്പോൾ ഇതാ ആലോചിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും പുതിയ റിപ്പോർട്ടുകൾ പറയുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെ സീറ്റുകൾ എൻ ഡി എ സഖ്യത്തിനൊടുവിൽ കിട്ടാമെന്നും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യം നേടുമെന്നും ഇരുപതോളം സ്വതന്ത്രർ വിജയിക്കുമെന്നും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ ദേശീയ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ കേരളത്തിലെ ചിത്രത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം ബി ജെ പി അക്കൗണ്ട് തുറന്നു, തൃശ്ശൂരിൽ താമര വിരിഞ്ഞു, സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്ന് തന്നെയാണ്.
അതേക്കുറിച്ച് സുരേഷ് ഗോപി തന്നെ പറയുന്നത് ഒരു മഹാത്ഭുതം സംഭവിച്ചിരിക്കുന്നു എന്നാണ്. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് നെഗറ്റീവുമായിട്ട് തനിക്കെതിരെ പ്രതിലോമ ശക്തികൾ വന്നിട്ടും തൃശ്ശൂരിലെ ജനങ്ങൾ കൈവിട്ടില്ല, പ്രജാദൈവങ്ങൾ എന്ന പേര് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പരാമർശം നടത്തിയത്. ആളുകൾ കൈവിട്ടില്ല തന്നെ എന്നാണ്. എന്നാൽ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി അദ്ദേഹം പറയുന്നത് ആദ്യത്തെ ഒന്ന് രണ്ട് മണ്ഡലങ്ങളിൽ എണ്ണുമ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ലീഡ് നേടുമെന്നും പിന്നീടുള്ള മണ്ഡലങ്ങളിലെല്ലാം യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു വരും എന്ന രൂപത്തിലാണ് താൻ കരുതിയതെന്നും ആദ്യം മുതൽ തന്നെ Suresh Gopi B J P മുന്നോട്ട് പോയതിന് പിന്നിൽ സംശയിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. എവിടെയൊക്കെ ഇടതു പാർട്ടികളുടെ പോക്കറ്റിൽ വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് പഠിക്കണമെന്നും അദ്ദേഹം എന്താണ് കോൺഗ്രസിനുള്ളിൽ ഈ വിഷയത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ടെന്നും വോട്ടിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കിയിട്ട് പറയാമെന്നും പ്രതികരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പൊതുവെ എല്ലാ വിശകലന വിദഗ്ധന്മാരും മാധ്യമങ്ങളും പറയുന്ന ഒരു കാര്യം ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്നാണ്. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയതിൻ്റെ പ്രകടമായ പ്രതിഷേധത്തിൻ്റെ പ്രതിഫലനമാണ് ഇക്കണ്ട തെരഞ്ഞെടുപ്പ് ഫലമെന്നും പതിനെട്ട് സീറ്റിൽ യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത് അതും വളരെ വലിയ ഭൂരിപക്ഷത്തിലാണ് സ്ഥാനാർത്ഥികളൊക്കെ വിജയിച്ചിരിക്കുന്നത് എന്നതുകൊണ്ടും അത് പ്രത്യേകിച്ച് പരിഗണന അർഹിക്കുന്നൊരു പഠന വിഷയം ഈ പ്രതിലോമകരമായിട്ടുള്ള ചിന്തയാണ്, നിഷേധ വോട്ടുകളാണ് എന്ന അർത്ഥത്തിലാണ് യു ഡി എഫ് ഇതിനെ സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് യു ഡി എഫിന് ഊർജം പകരുമെന്നും അങ്ങനെ പ്രവർത്തിക്കാൻ സജ്ജരായി നിൽക്കുകയാണെന്നും യു ഡി എഫ് കേന്ദ്രങ്ങൾ പറയുകയാണ്. ഇതിനിടയിൽ കൗതുകം നിറയുന്ന ചില കാര്യങ്ങൾ. ഏറ്റവും വലിയ ശക്തി കേന്ദ്രം ബി ജെ പിക്കും എൻ ഡി എക്കും ഉത്തർപ്രദേശ് ആയിരുന്നല്ലോ എൺപത് സീറ്റുകളിൽ. പക്ഷേ റിസൾട്ട് വരുമ്പോൾ അവിടെ ഇന്ത്യ സഖ്യത്തിനാണ് മേൽക്കൈ എന്ന അർത്ഥത്തിൽ നാൽപ്പതിന് മുകളിൽ ഇന്ത്യ സഖ്യം നേടും എന്ന അർത്ഥത്തിൽ റിപ്പോർട്ട് വരുമ്പോൾ യു പിയിൽ വലിയ അട്ടിമറി ജനങ്ങൾക്കിടയിൽ ഗ്രൗണ്ടിലെ സ്പർശം കൊണ്ടുണ്ടായിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അതിശക്തമായി ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, ഈ മൊത്തം വിവാദ വിഷയങ്ങളും അല്ലെങ്കിൽ വംശീയ വർഗീയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അയോധ്യയുടെ വിഷയം ഉയർത്തിക്കാട്ടി അതിൻ്റെ മേൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാമെന്ന ധാരണയിൽ ധൃതിപ്പെട്ട് ക്ഷേത്രോദ്ഘാടനവുമായി മുന്നോട്ട് പോയപ്പോൾ ഇന്ത്യയിലെ മൊത്തം ആളുകളും വിചാരിച്ചത് കൂടുതൽ വോട്ടുകൾ കിട്ടാനുള്ള സാധ്യത ബി ജെ പിക്ക് അവിടെ ഉണ്ട് എന്നാണ്. എന്നാൽ ആ അയോധ്യ ക്ഷേത്രമിരിക്കുന്ന ഫൈസാബാദിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു എന്ന വാർത്തയാണ് നമ്മൾ അറിയുന്നത്. സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയുടെ മുന്നിൽ ബി ജെ പിക്ക് അയോധ്യയിൽ അടിയറവ് പറയേണ്ടി വന്നു. മാത്രമല്ല, ബി ജെ പിയുടെ ഫയർ ബ്രാൻഡായിട്ട് നിന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പരാജയപ്പെട്ടു എന്നറിയുമ്പോൾ അത് ഏതർത്ഥത്തിൽ, അതടക്കം ആറ് കേന്ദ്രമന്ത്രിമാർ പരാജയപ്പെട്ടു യു പിയിലെന്നറിയുമ്പോൾ എത്ര വേരോട്ടമാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമായി വരികയാണ്. വടകരയിലെ ഷാഫി പറമ്പിലിൻ്റെ വിജയം ഇവിടെ ഗൾഫിൽ ഷാഫി പറമ്പിലിൻ്റെയും വടകരക്കാരുടെയും ഇഷ്ടക്കാരായ ആളുകളെല്ലാം പ്രവാസികൾ നോക്കിയിരുന്നൊരു കാര്യമാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ ലീഡിലേക്ക് പോകുന്നു, ഇനി തകർക്കാൻ പറ്റാത്ത രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെന്നറിഞ്ഞ സമയം മുതൽ ലഡു വിതരണവും ബിരിയാണി പൊതി വിതരണവും സന്തോഷ പ്രകടനങ്ങളുമൊക്കെ പര കഴിവിൻ്റെ സന്തോഷ പ്രകടനവുമൊക്കെ കഴിവിൻ്റെ പരമാവധി ചെയ്യാവുന്ന ലിമിറ്റിൽ നിന്നുകൊണ്ട് പലയിടങ്ങളിലും ഉച്ചയ്ക്ക് മുമ്പേ തുടങ്ങിയിരുന്നു. ഇന്ന് വൈകുന്നേരം അതുമായി ബന്ധപ്പെട്ട അനുമോദന യോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അനൗപചാരികമായിട്ടുള്ള പല ഒത്തുചേരലുകളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ഏതായാലും ഷാഫി പറമ്പിൽ ഗൾഫ് സന്ദർശനം നടത്തിയ സമയത്ത് തന്നെ പ്രവാസികൾ വാക്കുകൊടുത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞങ്ങളിൽ സാധ്യതയുള്ളവരെല്ലാം വന്ന് താങ്കൾക്ക് വേണ്ടി വോട്ട് ചെയ്യും. രണ്ടാമത്തേത്, താങ്കൾക്ക് വിജയിക്കാൻ വേണ്ടിയുള്ള സർവ്വസഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരും എന്നുള്ളത്. ഇത് പ്രവാസി മലയാളികളുടെ കൂടി അഭിമാനത്തിൻ്റെ വിഷയമാണ്. വടകരക്കാരെ മറന്നു പോകരുത് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിനെ പ്രോത്സാഹിപ്പിച്ചതാണ്. അതുപോലെ നോക്കിക്കണ്ടൊരു മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ. സുരേഷ് ഗോപിയുടെ വിജയം അത്യാഹ്ലാദപൂർവം ആഘോഷിക്കുന്ന ആളുകൾ ഗൾഫിൽ ധാരാളമുണ്ട്. പ്രതീക്ഷിച്ചിരുന്നൊരു അക്കൗണ്ട് തുറക്കാൻ വേണ്ടി ശ്രമിച്ച ബി ജെ പിയുടെ അനുഭാവികൾ ധാരാളമുണ്ട് ഗൾഫിലെ ആറ് രാജ്യങ്ങളിലും. അവർക്കൊക്കെ ഏറെ കാലത്തിനു ശേഷം കാര്യമായ ആഹ്ലാദത്തിൻ്റെ വക നൽകുന്ന ഒരു കാര്യം കൂടിയായി സുരേഷ് ഗോപിയുടെ വിജയം മാറുകയാണ്. പൊതുവെ ഗൾഫിൽ പറഞ്ഞു വരുന്നൊരു കാര്യം, സുരേഷ് ഗോപി ഒരു ബി ജെ പിക്കാരനായതുകൊണ്ടോ ഒരു സിനിമാ താരമായതുകൊണ്ടോ അല്ല വിജയിച്ചത്. അദ്ദേഹം നാടിനു വേണ്ടിയും ആളുകൾക്ക് വേണ്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവകാരുണ്യപരമായ ചില ഇടപെടലുകൾ, എല്ലാ മതസ്ഥരെയും ഒന്നുപോലെ കണ്ടുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് അത് പ്രകടമാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവ രീതികളും ഇടപെടലുകളും ഇതൊക്കെ അദ്ദേഹത്തെ വിജയത്തിലേക്ക് നയിക്കാൻ കാരണമാക്കി എന്നുള്ളതാണ് പൊതുവെ ഗൾഫിൽ പറയുന്നത്. മലയാളികൾക്ക് പൊതുവെ അത്ഭുതം ജനിപ്പിക്കുന്നൊരു സ്റ്റേറ്റായി തമിഴ്നാട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. മുപ്പത്തൊമ്പത് സീറ്റുള്ളതിൽ മുപ്പത്തൊമ്പതും ഇന്ത്യ സഖ്യത്തിന്മേൽ മാത്രം എന്ന രൂപത്തിലാണ് അവസാനത്തെ ലീഡ് നിലയിലും നമുക്ക് മനസ്സിലായിരിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രങ്ങളൊക്കെ ഒരു വശത്ത് വെച്ചിട്ട് ഗൾഫിൻ്റെ കാര്യങ്ങളിലേക്കും യു എയുടെ കാര്യത്തിലേക്കും വരുമ്പോൾ കടൽ നിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിലുള്ള രണ്ട് സ്റ്റേഡിയങ്ങൾ ഇതാ ഷാർജ ഭാഗത്ത് നിർമ്മിക്കാനുള്ള അനുമതി ഭരണാധികാരി കൊടുത്തിരിക്കുന്നു. ഒന്ന് കൽബയിൽ എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ മലയുടെ മുകളിൽ ഒരു സ്റ്റേഡിയം, അതുപോലെ തൊള്ളായിരം മീറ്റർ ഉയരത്തിൽ കൊർഫക്കാനിൽ മലയുടെ മുകളിൽ മറ്റൊരു സ്റ്റേഡിയം. ഉടൻ തന്നെ ലോകത്തിന് കൗതുകമായി മാറുന്ന രണ്ട് സ്റ്റേഡിയങ്ങളും നിർമ്മിക്കാൻ പോകുന്നു എന്ന വാർത്ത ഷാർജയിൽ നിന്ന് വരികയാണ്. ദുബായ് വാർത്തയുടെ ജൂൺ നാലിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.